ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്നിരിക്കുന്നുവല്ലോ. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് നൽകുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ ഹാലലുയ. അടിയങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ കർത്താവെ ഹാലലുയ ഒരു സ്ഥിരത ഹാലലുയ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നു. ഹാലലുയ സ്തോത്രം, ഹാലലുയ. അടിയങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും കർത്താവ് വിശ്വാസത്തിൽ നിലനിൽക്കുന്നെങ്കിലും പലപ്പോഴും കർത്താവെ പല സാഹചര്യങ്ങളിലും കർത്താവെ അടിയങ്ങൾ കർത്താവ് നിന്നോട് അകന്നു പോകുന്നുണ്ട് കർത്താവെ. എന്നാൽ വചനം കർത്താവെ ഞങ്ങൾ ഓർപ്പിക്കുന്നു, ആദ്യ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ. ഹാലലുയ സ്തോത്രം. വിശ്വാസത്തിൽ കർത്താവെ നിന്നോടുള്ള പ്രത്യാശയിൽ കർത്താവെ അവസാനത്തോളം കർത്താവെ ഉറച്ചു നിൽക്കുവാൻ ഹാലലുയ വിശ്വസ്തയുള്ളവരായി തീരാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ ഹൃദയങ്ങളെ കർത്താവെ കഠിനമാക്കാതെ ഹാലലുയ സ്തോത്രം, ഹാലലുയ വിശ്വാസത്തിൽ കർത്താവ് ഉറച്ചു നിൽക്കാൻ അടിയങ്ങളെ ദൈവമേ സഹായിക്കണം കർത്താവെ. ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മത്സരത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയങ്ങളെ കഠിനമാക്കരുത് എന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. ദൈവമേ നിന്റെ വചനത്തെ കേട്ട് കർത്താവെ ഹാലലുയ സ്തോത്രം, അത് കർത്താവ് ഒരു ചെവിയിൽ കൂടെ കേട്ട് മറ്റു ചെവിയിൽ കൂടെ ദൈവമേ ഹാല പുറത്തേക്ക് വിടുവാനല്ല കർത്താവെ, ഹൃദയത്തിൽ കർത്താവെ സംഗ്രഹിച്ച് കർത്താവെ ഹാലലുയ വിശ്വസ്തയുള്ളവരായി ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ ഈ ദിവസങ്ങളെ നീ ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ വിശുദ്ധ ദിവസം ഹാലലുയ അടിയങ്ങളെ നീ അതിനായി ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ച കാലം അടിയങ്ങളുടെ ജീവിതത്തിൽ വന്ന എല്ലാ കുറവശങ്ങളും വിടുവിച്ച് കർത്താവെ വചനത്തിൽ ആശ്രയിച്ച് കർത്താവ് വിശ്വസ്തയോടെ ആദ്യ വിശ്വാസത്തിൽ കർത്താവെ ആദ്യം ഞങ്ങൾക്കുണ്ടായിരുന്ന അതേ വിശ്വാസത്തിൽ അതേ അളവിൽ ഒട്ടും കുറവ് സംഭവിക്കാതായിരിക്കാൻ അടിയങ്ങളെ സഹായിക്കണം. മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.